Zakat 2.5% അല്ലേ? ചില കച്ചവടക്കാർക്ക്, സൗദിയിലുള്ള പല കച്ചവടക്കാർക്കും അങ്ങനെ ചില സംശയങ്ങളുണ്ട്. 2.5% കൂടുതൽ Zakat അടക്കേണ്ട ചില സാഹചര്യങ്ങൾ പല കച്ചവടക്കാർക്കും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് അതിൽ കുറവാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം വരുന്നത്? Zakat 2.5% തന്നെ അല്ലേ? ഇങ്ങനെ ഈ ഒരു സംശയത്തിന് മറുപടി നൽകാൻ പ്രിയപ്പെട്ട നൗഷാദ് ഭായ്, അക്യുറേറ്റുള്ള നൗഷാദ് ഭായ് എന്നോടൊപ്പം ഉണ്ട്. നൗഷാദ് ഭായിൽ നിന്ന് അറിയേണ്ട മറ്റു ചില കാര്യങ്ങളും കൂടിയുണ്ട്. അതായത് ചില കമ്പനികൾക്ക് ഓഡിറ്റ് തന്നെ ആവശ്യമില്ല എന്നുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. ശരിക്കും അതിൻ്റെ വസ്തുത എന്താണ് എന്ന് നമുക്കറിയണം. അങ്ങനെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് സൗദിയിലുള്ള ചെറുകിട കച്ചവടക്കാർക്കും കമ്പനികൾക്കൊക്കെ ആവശ്യമായ കാര്യങ്ങളാണ് നൗഷാദ് ഭായ് നിങ്ങളുടെ അടുത്ത് നിന്ന് അറിയേണ്ടത്. ആദ്യം നമുക്ക് ഈ Zakat കാൽക്കുലേഷൻ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് 2.5% കൂടുതൽ വരുന്നു എന്നുള്ള ഈ പരാതി ചില ആളുകൾക്ക് വരുന്നത്?
സൗദിയിൽ സക്ക കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് രണ്ട് മൂന്ന് മെത്തേഡുകളുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ direct method, indirect method, estimation method ഇങ്ങനെ നമുക്ക് വിളിക്കാം.
ഓക്കെ.
ഇത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ രണ്ടായി കാറ്റഗറൈസ് ചെയ്യാം.
ആ
ഒന്ന് അക്കൗണ്ടിങ് ബേസ്ഡ് കാൽക്കുലേഷൻ, രണ്ടാമത്തത് എസ്റ്റിമേറ്റഡ് ബേസ്ഡ് കാൽക്കുലേഷൻ.
ആ ഓക്കെ.
ഇതിൽ
ഇത് ഈ ചെറുകിട കച്ചവടക്കാരെ കുറിച്ചാണ് പറയുന്നത് അല്ലേ?
ചെറുകിട കച്ചവടക്കാരിലേക്കാണ് വരുന്നത്.
ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് മുഅസ്സസ.
അതെ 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 അതെ.
ഓക്കെ.
അപ്പോൾ ഈ എസ്റ്റിമേറ്റഡ് ബേസ്ഡ് കാൽക്കുലേഷനിൽ ആണ് ഈ ചെറുകിടക്കാരെ എന്ത് ചെയ്യുക കൂടുതലായിട്ട് പിന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ ഇതിൽ നമ്മളെ സെയിൽസിൻ്റെ ബേസിലാണ്, ബേസ് സെയിൽസാണ് ഉണ്ടാവുക. സെയിൽസിൻ്റെ കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, സക്ക കാൽക്കുലേറ്റ് ചെയ്യും.
ആ ഓക്കെ.
അപ്പോൾ സെയിൽസ് തന്നെ, അപ്പോൾ ഒരാൾക്ക് സെയിൽസ് ഉണ്ട്, അതിൻ്റെ എസ്റ്റിമേറ്റഡ് ക്യാപിറ്റലായിട്ട് 12.5%, അത് ഡീംഡ് പ്രോഫിറ്റായിട്ട് അതിൻ്റെ 15%. ചുരുക്കി പറഞ്ഞാൽ സെയിൽസിൻ്റെ 27.5% അയാളെ സക്ക ബേസ് ആയിട്ട് എടുക്കും. അതിൻ്റെ 2.5% സക്ക ഒരാൾക്ക് ഈ എസ്റ്റിമേഷൻ ബേസിൽ.
എത്രയാണോ ഒരു വർഷത്തിലെ കച്ചവടം, ആ കച്ചവടത്തിൻ്റെ 27.5% അവരുടെ കച്ചവടം സ്റ്റോക്കിൻ്റെ 27% എന്നാണോ അതോ സെയിൽസിൻ്റെ 27% ലാഭമായിട്ട് കാണുന്നു?
അതെ, അല്ല സ്റ്റോക്കല്ല, സെയിൽസിൻ്റെ അതെ, വാറ്റ് റിട്ടേണിൽ ഫയൽ ചെയ്തിട്ടുണ്ടാവുമല്ലോ നമ്മൾ സെയിൽസ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ സെയിൽസിൻ്റെ 27.5%-ൻ്റെ 2.5% സക്കായിട്ട് ഒരു സാധാരണ ഒരു ചെറുകിട സ്ഥാപനങ്ങൾക്ക് വരിക.
ആ ഓക്കെ.
അപ്പം ഇതിൽ പിന്നെ അതിലുണ്ടാവുന്ന ചില ഡൗട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് സെയിൽ ഇല്ലെങ്കിലോ,
അതെ,
അയാൾ വാറ്റ് റിട്ടേൺ ഫയൽ ചെയ്യാൻ, അല്ല കച്ചവടം തുടങ്ങിയിട്ടില്ല, അയാൾക്ക് സക്ക ഉണ്ടാവില്ലേ?
കച്ചവടം കുറവാണ് അല്ലെങ്കിൽ കച്ചവടം തീരെ ഇല്ല, നഷ്ടമാണ്. ഓക്കെ. ആ ഓക്കെ, അങ്ങനെയുണ്ട്. Okay okay.
അപ്പോൾ ഒരു വർഷമായിട്ട് ഒരു ചെറിയ സ്ഥാപനം തുറന്നതാണ്, അയാൾ കച്ചവടം ഒന്നും നടന്നിട്ടില്ല, അല്ലെങ്കിൽ അയാൾ ഒരുപാട് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഒന്നും കച്ചവടം സെയിൽ ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് സക്ക ഉണ്ടാവില്ല എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും.
ആ ആ ഓക്കെ. അതെ.
അപ്പം ഈ ഡൗട്ടിന് അവർ പിന്നെ സെയിൽസ് ഇല്ലെങ്കിൽ ആദ്യം അവർ നോക്കുക വാറ്റ് റിട്ടേണിൽ ഫയൽ ചെയ്ത സെയിൽസ് ഉണ്ടോ എന്നുള്ളതാണ്.
ആ
അതില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർ നോക്കൽ ഇമ്പോർട്ട് ഉണ്ടോ അല്ലെങ്കിൽ പർച്ചേസ് ഉണ്ടോ എന്നുള്ളതാണ്.
ഓക്കെ.
പർച്ചേസോ ഇമ്പോർട്ടോ ഉണ്ടെങ്കിൽ അതിൻ്റെ 115%, 115% സെയിൽസ് ആയിട്ട് അസ്യൂം ചെയ്യും.
അല്ല, ഇത് ഏത് മെത്തേഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്?
ഈ ഒക്കെ ഈ എസ്റ്റിമേഷൻ ബേസിൽ തന്നെ സെയിൽസ് കാൽക്കുലേഷൻ.
ഇത് അതായത് നമ്മൾ കൃത്യമായിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് അവർക്ക് അല്ല.
അല്ല, അത് വേറെ, അത് നമ്മൾ അക്കൗണ്ടിങ് ബേസ്ഡ് കാൽക്കുലേഷനിലാണ്.
ഓക്കെ.
എന്ത് നമ്മൾ അക്കൗണ്ടിങ്ങിൻ്റെ ബേസിൽ അല്ലെങ്കിൽ നമ്മൾ അക്കൗണ്ടിങ് ബേസ്ഡ് കാൽക്കുലേഷനിലാണ് ഈ പറഞ്ഞ കംപ്ലീറ്റ് ബുക്സ് ഓഫ് അക്കൗണ്ട് ഉണ്ടാക്കി, profit and loss account, balance sheet, trial balance എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കി.
ആ okay okay. അപ്പോൾ സാധാരണ ഒരു ചെറിയൊരു കമ്പനി തുടങ്ങും, അത് എസ്റ്റിമേറ്റ് ബേസിലാണ് ഒരു കാൽക്കുലേറ്റ് ചെയ്യുക.
അതെ, സാധാരണ ഈ എസ്റ്റാബ്ലിഷ്മെന്റുകൾ, മുഅസ്സസകൾ ബൈ ഡീഫോൾട്ട് ഈ എസ്റ്റിമേറ്റഡ് ബേസ്ഡ് മെത്തേഡ് ഓഫ് കാൽക്കുലേഷനിലാണ് അവരുണ്ടാകുക.
ആ ആ ആ ആ
പിന്നെ അപ്പം ഇതിൽ സെയിൽസിൻ്റെ ബേസിലാണ് സക്ക വരിക.
ഉം.
സക്ക ചെറിയ സ്ഥാപനങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ സക്ക ഉണ്ടാവുള്ളൂ.
ആ ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട് ഒന്നും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ ഓക്കെ.
അയാൾ പിന്നെ അയാളെ സെയില്, പർച്ചേസ്, ബാങ്ക് ഈ കാര്യങ്ങളൊക്കെ റെഡിയാക്കി പോയാൽ തന്നെ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സക്ക അതോറിറ്റി തന്നെ കാൽക്കുലേറ്റ് ചെയ്യും.
ഉം. ഉം. ആ
അത് നമ്മളോട് സദാ നമ്പർ അയച്ചു തന്നിട്ട് ഇത് അടക്കാൻ വേണ്ടി പറയും.
ഉം. അപ്പോൾ ശരിക്കും സെയിൽസിൻ്റെ 27% ഇല്ലെങ്കിൽ പോലും ഒരു അവരുടെ കാൽക്കുലേഷൻ അങ്ങനെ ആയിരിക്കും.
ആർബിട്രറി അത് അവരെ കാൽക്കുലേഷൻ അങ്ങനെ ആയിരിക്കും.
അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ചിലപ്പോൾ 27% കച്ചവടം ഇല്ലാന്നുണ്ടെങ്കിൽ 27% അവർ കൂട്ടുന്നു.
ഇത്
അപ്പോൾ അതിനനുസരിച്ചുള്ള സക്കാത്ത് നമ്മളിരുന്ന് ഈടാക്കുമ്പോഴാണ് നമ്മൾ മേപ്പോട്ട് നോക്കുന്നത്, അല്ലേ?
അതെ, ഇത് ചെറിയ സ്ഥാപനങ്ങൾക്ക് ഈ മെത്തേഡ് പിന്നെ നടക്കുള്ളൂ.
അതെ. ആ
കാരണം അവർ ബുക്സ് ഓഫ് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അക്കൗണ്ടൻറ്റ് വേണം.
ഉം.
അങ്ങനെയുള്ള പിന്നെ ചെറിയൊരു സ്ഥാപനങ്ങൾക്ക് അതൊന്നും നടക്കൂലല്ലോ.
അതെ.
അവർക്ക് മാത്രമേ ഇത് നടക്കുള്ളൂ. ബാക്കിയുള്ള സ്ഥാപനങ്ങൾക്ക് ഇത് ഇപ്പോൾ ഒരുപാട് സെയിൽ നടക്കുന്ന ഒരു സ്ഥാപനങ്ങൾക്ക് ഇത് വലിയ സക്ക ഉണ്ടാക്കും, സക്ക വരും.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ പിന്നെ ഒരാൾ വന്നത് 4,41,000 റിയാൽ സക്ക വന്നതാണ്. നമ്മൾ ചെറിയ സ്ഥാപനമാണ്, ഒരു പെട്രോൾ പമ്പാണ്.
ഉം.
അപ്പോൾ അതിൽ കൂടുതൽ സെയിൽ വന്നപ്പോൾ പിന്നെ പെട്ടെന്നുണ്ടായ കൂടുതൽ സെയിലിന് സക്ക ഇങ്ങനെ കൂടുതൽ വരും.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇതിൽ ഈ മെത്തേഡിൽ നിന്നിട്ട് കാര്യമില്ല.
ഓക്കെ.
ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത മെത്തേഡിലേക്ക് പോകാൻ പറ്റും.
ഏതാണ്?
അവർക്ക് accounting based calculation, complete books of account ഉണ്ടാക്കണം.
okay. നമ്മൾ കൃത്യമായിട്ട് കണക്ക് എല്ലാ വർഷവും കൊടുക്കുക.
അതെ, അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ പ്രോഫിറ്റ് അഡ്ജസ്റ്റഡ് ബുക്ക് പ്രോഫിറ്റ് എന്നൊക്കെ പറയും.
ആ ആ ഓക്കെ.
ആ പിന്നെ പ്രോഫിറ്റിൻ്റെ ബേസിലാണ് അയാൾക്ക് 2.5% സക്ക ഉണ്ടാവുള്ളൂ. സക്ക ബേസായിട്ട് ഈ പ്രോഫിറ്റാണ് വരിക.
ആ ഓക്കെ.
അപ്പോൾ അയാൾക്ക് ഇപ്പോൾ ഒരു ഹോൾസെയിൽ ടീമാണ് അത്.
ആ ആ
പിന്നെ അതിൻ്റെ ടൈപ്പ് ഓഫ് കമ്പനി ഏതാണെങ്കിലും, ടൈപ്പ് ഓഫ് ബിസിനസ് ഇപ്പോൾ കമ്പനി ആണെങ്കിലും മോസസ് ആണെങ്കിലും ഇവർക്കൊക്കെ ഈ അക്കൗണ്ടിങ് ബേസ്ഡ് കാൽക്കുലേഷനിലേ നടക്കുള്ളൂ. കാരണം സെയിൽ കൂടും, സെയിൽ കൂടിക്കഴിഞ്ഞാൽ ആദ്യത്തെ മെത്തേഡ് അനുസരിച്ച് സക്ക ഒരുപാട് വരും.
ഉം.
അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തേ നടക്കുള്ളൂ, ഈ അക്കൗണ്ടിങ് ബേസ്ഡ് കാൽക്കുലേഷനിലേക്ക് നമുക്ക് റിക്വസ്റ്റ് ചെയ്ത് മാറ്റാൻ പറ്റും.
ഓക്കെ.
അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ
അത് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, നമ്മളങ്ങനെ മാറ്റിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട്
ഓട്ടോമാറ്റിക് ആയിട്ട് സക്ക വരും.
അല്ല, സക്ക ഈ ആദ്യം പറഞ്ഞ മെത്തേഡിലേക്ക് പോകും.
അതെ അതെ, അതിലാണ് ഉണ്ടാവുക. അതിൽ സക്ക അതോറിറ്റി തന്നെ സക്ക കാൽക്കുലേറ്റ് ചെയ്ത് നമ്മളോട് അടക്കാൻ വേണ്ടി പറയും. അത് വന്നാൽ പിന്നെ അത് മാറാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അത് നമ്മളെ സെയിൽ കൂടുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് ഈ രണ്ടാമത്തെ മെത്തേഡിലേക്ക് മാറണം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ സക്ക ഈടാക്കുന്നത് ശരിക്കും 2.5% തന്നെയാണ്. പക്ഷേ അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഒന്നുകിൽ നമ്മൾ ഈ അക്കൗണ്ടിങ് ബേസ്ഡ് ഒരു കാൽക്കുലേഷൻ വേണം എന്ന് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് കച്ചവടത്തിൻ്റെ 27% അവർ കണക്കാക്കി അതിൻ്റെ ഈ 2.5% അവർ നമുക്ക് കച്ചവടം ഇല്ലെങ്കിലും ഇല്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളുടെ നിന്ന് ഈടാക്കും അല്ലേ?
2.5%. അതെ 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 അതെ, അങ്ങനെയാണ് ഉണ്ടാവുക.
ഓക്കെ. ഇനി നമുക്ക് അറിയാനുള്ളത് മറ്റുള്ള ഈ കമ്പനികളുമായി ബന്ധപ്പെട്ടതാണ്. അതിന് വിദേശികൾ ഇതിൽ
അല്ല, ഇതിൽ തന്നെ പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, പിന്നെ സെയില് കൂടുന്നുണ്ടെങ്കിൽ, സെയില് കൂടുന്നുള്ള ആളുകൾ എന്ത് ചെയ്യണം? പിന്നെ അവർ നേരത്തെ തന്നെ ഇപ്പോൾ അടുത്ത വർഷത്തിൽ അവർക്ക് സെയില് കൂടുന്നുണ്ടെങ്കിൽ ഈ വർഷം തന്നെ സക്കയിൽ അത് റിക്വസ്റ്റ് ചെയ്ത് അക്കൗണ്ടിങ് മെത്തേഡിലേക്കാക്കി മാറ്റണം. എങ്കിലേ അടുത്ത വർഷം പിന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അക്കൗണ്ട്സ് ഉണ്ടാക്കി പ്രോഫിറ്റിൻ്റെ ബേസിൽ സക്ക വരുള്ളൂ. അല്ലാതെ നമ്മൾ ഇൻവോയ്സ് അവർ കാൽക്കുലേറ്റ് ചെയ്ത്, ഈ ആർബിട്രറി ബേസ്ഡ് കാൽക്കുലേഷൻ എന്ന് പറഞ്ഞ നമ്മൾ അവർ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് ഇൻവോയ്സ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് മാറാൻ അത്ര എളുപ്പമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ ആ ഒരു സർവീസ് അക്യുറേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടല്ലേ?
ഓ, അത് ചെയ്യുന്നുണ്ട്, അതിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇനി ഞാൻ പറഞ്ഞ രണ്ടാമത്തെ വിഷയത്തിലേക്ക്, കമ്പനികൾ പല വിദേശികളുണ്ട് അല്ലാത്തവരൊക്കെ ഉണ്ട്. വലിയ കമ്പനികൾക്കൊക്കെ ചില കമ്പനികൾ അവർക്ക് ഓഡിറ്റ് റിപ്പോർട്ടിന് ഓഡിറ്റിന് ആവശ്യമില്ല എന്നുള്ള ഒരു റിപ്പോർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. ഇതിന് പ്രശ്നം എന്താ? ചില കമ്പനികൾക്ക് ഓഡിറ്റ് ആവശ്യമില്ലാത്ത കമ്പനികളുണ്ടോ?
അല്ല, അത് ഇങ്ങനെ ഒരു സംശയം വരാൻ കാരണം എനിക്ക് തോന്നുന്നത് അറബ് ന്യൂസിലൊരു ന്യൂസ് ഉണ്ടായിരുന്നു ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുന്നേ.
ആ ആ
അതായത് മൈക്രോ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സ്മോൾ സ്കെയിൽ ബിസിനസ്സുകൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഓഡിറ്റ് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു ന്യൂസ് ഉണ്ടായിരുന്നു. ഇത് ആക്ച്വലി പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയത് മോസസകളെ അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്മെൻറ്റുകൾ അല്ലെങ്കിൽ Saudi കമ്പനികളെയോ ആണ്.
ആ ആ ആ
അവർക്ക് തന്നെ കണ്ടീഷനും പറഞ്ഞിട്ടുണ്ട്, 49 നമ്പർ ഓഫ് എംപ്ലോയീസ് 49-ൽ കുറവായിരിക്കണം.
ആ ഓക്കെ.
അതേപോലെ ആനുവൽ റവന്യൂ അല്ലെങ്കിൽ ടോട്ടൽ അസറ്റ്സ് 10 മില്യണിൽ കുറവായിരിക്കണം ഒരു വർഷത്തിൽ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ആ
ഈ കണ്ടീഷനുകളൊക്കെ സാറ്റിസ്ഫൈ ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് ഓഡിറ്റ് ഇല്ലാതിരിക്കുള്ളൂ.
ആ
ഇത് കണ്ടിട്ട് ചില ആളുകൾ എന്ത് ചെയ്തിട്ട് നമ്മൾ അജ്നബി കമ്പനികൾ തന്നെ ഓഡിറ്റ് വേണ്ട എന്ന് പറയുന്നവരുണ്ട്. അത് ശരിയല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇത്രയും കാര്യമാണ് പ്രധാനമായിട്ടും നമുക്ക് അറിയാനുള്ളത്. ഒരുവിധ ആളുകൾക്കൊക്കെ ഈ പ്രത്യേകിച്ച് കച്ചവടക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട ആ സംശയങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി തീർന്നിട്ടില്ലെങ്കിൽ നൗഷാദ് ഭായിനായിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നൗഷാദ് ഭായിനായിട്ട് അക്യുറേറ്റ് ആയിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ thank you very much Naushad Bhai.
Okay, C ഇൻഷാ.